ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ എന്താണെങ്കിലും അതിന് ക്രിസ്തുവിൽ പരിഹാരമുണ്ട്. ക്രിസ്തുവിനെ സ്വീകരിക്കണത് സിമ്പിളാണ്. അതാണ് വിഷയം. അതാണ് ഇത്രയും നേരം പരിശുദ്ധാത്മ പറഞ്ഞുകൊണ്ടിരുന്നത്. രക്ഷ നിന്റെ ഹൃദയത്തിലുണ്ട്, അധരത്തിലുണ്ട്. Just spell it, അത്രേ ഉള്ളൂ. നീ അത് യേശുവേ ഞാൻ നിന്നെ വിശ്വസിക്കുന്നു എന്ന് മാത്രം പറഞ്ഞാൽ ആ സമയം മുതലേ നിനക്ക് കൃപ നിന്നിലേക്ക് ഒഴുകാൻ തുടങ്ങും. പക്ഷെ അതിന് പിന്നെ ആ കൃപ നിലനിൽക്കാൻ വേണ്ടി, കാര്യം കർത്താവ് എപ്പോഴും നിലനിൽപ്പിനെക്കുറിച്ച് പറയും അല്ലേ? ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ഫലമുണ്ടാകാനും അവരുടെ ഫലം 15-16. Take the word of God. യോഹന്നാന്റെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യോഹന്നാൻ 15:16.
യോഹന്നാൻ 15:16.
നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും
ഒന്ന് പറഞ്ഞു, നിങ്ങൾ പോയി ഫലം
നിങ്ങൾ പോയി
ഫലം
പുറപ്പെടുവിക്കുന്നതിനും
പുറപ്പെടുവിക്കുന്നതിനും
നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു.
നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനു വേണ്ടി ഞാൻ നിങ്ങളെ
നിയോഗിച്ചിരിക്കുന്നു.
സോ this A വിഷയം. അതായത് നമുക്ക് ലഭിക്കുന്നതിന് ഓൺലി സിംഗിൾ മെക്കാനിസമേ ഉള്ളൂ. Just believe in it. കർത്താവിനെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് അനുഗ്രഹത്തിന്റെ വാതിൽ ഓപ്പൺ ചെയ്യും. പക്ഷേ അനുഗ്രഹത്തിനൊരു പ്രോബ്ലമുണ്ട്. അനുഗ്രഹം നമുക്ക് അവകാശമാക്കുകയും അനുഭവിക്കുകയും വേണ്ടേ? രണ്ട് കാര്യങ്ങളുണ്ട്. അനുഗ്രഹം അനുഭവേദ്യമാകണം അല്ലേ? അപ്പം അനുഭവേദ്യമാകണമെങ്കിലാണ് പിന്നീട് നമ്മളത് വിശുദ്ധിയിൽ നിലനിൽക്കേണ്ട ആവശ്യമൊക്കെ വരണത്. അവിടെയാണ് വിഷയം. അത് അനുഭവേദ്യമാകുക എന്നുള്ളത് ഇപ്പം അനുഭവിക്കാൻ യോഗ്യമില്ലാതിരിക്കുന്നവരില്ലേ? അപ്പം നമുക്ക് അനുഗ്രഹം കിട്ടിയാൽ മാത്രം പോരാ, ആ അനുഗ്രഹത്തിൽ നമ്മൾ നിലനിൽക്കണം, അനുഭവവേദ്യമാകണം നമുക്ക്. അപ്പോൾ അനുഭവവേദ്യമാകണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അവർ കേട്ട വചനം അവർക്ക് അനുഭവപ്പെട്ടില്ല. അനുഭവപ്പെടാതിരിക്കാനൊക്കെ ഇപ്പോൾ ഹെബ്രായർ 4:2 നമ്മൾ ഇടക്ക് വായിക്കുന്നില്ലേ? ഒന്ന് വായിച്ചോളൂ. ശ്രുതികട്ടെ. ഹല്ലേലൂയ.
ഹെബ്രായർ 4:2.
ഹെബ്രായർ 4:2.
അവർ കേട്ട വചനം
പറഞ്ഞ് അവർ കേട്ട വചനം
അവർക്ക് പ്രയോജനപ്പെട്ടില്ല.
അവർക്ക് പ്രയോജനപ്പെട്ടില്ല.
കാരണം അവർ അത് വിശ്വസിച്ചില്ല.
കാരണം അവരെ വിശ്വസിച്ചില്ല. അപ്പം വിശ്വാസത്തിന്റെ കൂടെ, ആ വിശ്വാസത്തിന്റെ കൂടെ വരുന്ന സംഭവമാണ് വിശുദ്ധി എന്ന് പറയണത്. വിശ്വാസത്തിന്റെ കൂടെയാണ്. അപ്പം വിശ്വാസമുണ്ടോ, അതിനെ ഓട്ടോമാറ്റിക്കായിട്ട് നീ ദൈവത്തെ സ്നേഹിക്കുകയും അതുപോലെ തന്നെ ആ ദൈവത്തിന്റെ ചൈതന്യത്തെ ജീവിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിൽ നിന്ന് ദൈവം അതീവ വിശുദ്ധയായതുകൊണ്ട് നമ്മൾ ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിക്കാൻ ദൈവത്തിനെ പോലെ നമ്മൾ വിശുദ്ധിയിലേക്ക് വരണം. ദൈവത്തിനെ പോലെ നമ്മൾ വിശുദ്ധി ചെയ്യാനുള്ള അല്ലെങ്കിൽ ആത്മാർത്ഥമായ പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് വിശുദ്ധിക്കുണ്ടാകണം. അതുകൊണ്ടാണ് ദൈവം കുറ്റമറ്റവനായിരിക്കണമെന്ന് പറയണത്. ഇപ്പം നമ്മൾ എബ്രാഹത്തിനോട് ഉടമ്പടി ചെയ്യത്തില്ലേ? അപ്പോൾ ദൈവം എന്താ പറയണത്? നീ എന്റെ മുമ്പാകെ വേപരിക്കണം. 17:3 ഉൽപ്പത്തി പുസ്തകം. ശ്രുതികട്ടെ, ശ്രുതികട്ടെ. ഹല്ലേലൂയ.
യേശു
ഹല്ലേലൂയ,
ഉൽപ്പത്തി 17:1.
ഉൽപ്പത്തി 17:1 വായിച്ചേ.
സർവശക്തനായ ദൈവമാണ് ഞാൻ.
സർവശക്തനായ ദൈവമാണ് ഞാൻ.
എന്റെ മുമ്പിൽ വ്യാപരിക്കുക.
എന്റെ മുമ്പിൽ വ്യാപരിക്കുക.
കുറ്റമറ്റവനായി വർത്തിക്കുക.
കുറ്റമറ്റവനായി വർത്തിക്കുക.
ഈ കുറ്റമറ്റവരായി അതായത് കുറ്റമറ്റവനായി നിൽക്കാൻ വേണ്ടിയാണ്. കാര്യം വെച്ചാൽ നമ്മളുടെ ഭാഗ്യങ്ങളെല്ലാം അനുഗ്രഹങ്ങളെല്ലാം നിലനിൽക്കണത്, നമ്മൾ ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നിലനിൽക്കണത് നമ്മളുടെ കുറ്റമറ്റ അവസ്ഥകളിലാണ് ഇത് കൂടുതൽ വർക്ക് ചെയ്യണത്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ദൈവം കുറ്റമറ്റവൻ. ദൈവം ആരാണ്? ഇപ്പോൾ 32-ാമത് സങ്കീർത്തനം, take the word of God, 32:2. ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന.
സ്തോത്രം, യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ,
സങ്കീർത്തനം 32:2.
സങ്കീർത്തനം 32:2.
കർത്താവ് കുറ്റം ചുമത്താത്തവനും
പറഞ്ഞ കർത്താവ് കുറ്റം ചുമത്താത്തവനും
കർത്താവ് കുറ്റം ചുമത്താത്തവനും
ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും
ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും
ഭാഗ്യവാൻ.
ഭാഗ്യവാൻ.
അത് ഭാഗ്യവാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അമ്മ തന്നെ പറയും, എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കും. എന്താ കാരണം? കർത്താവ് കുറ്റം ചുമത്താൻ പറ്റാത്ത അമ്മയുടെ ആത്മീയ കരുത്തെന്ന് പറയണത് അതാണ്. എന്താണ്? എല്ലാ take the word of God, എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കും. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശു സ്തോത്രം.
Hallelujah, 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 hallelujah.
സ്തുതി യേശുവേ
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ.
തലമുറകൾ
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസായായി അമ്മ ദൈവത്തിനു പാർക്കാ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാ. പറുദീസായായി അമ്മ ദൈവത്തിനു പാർക്കാ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാ.
Take the word of God, സകല തലമുറകളും.
ലൂക്ക 1:48.
ലൂക്ക 1:48.
അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു.
അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു.
ഇപ്പോൾ മുതൽ സകല തലമുറകളും
ഇപ്പോൾ മുതൽ
സകല തലമുറകളും
എന്നെ ഭാഗ്യവതി എന്ന്
എന്നെ
ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും.
പ്രകീർത്തിക്കും.
സി, നമ്മൾ ക്രിസ്തുവിലെ ആയിരിക്കുമ്പോൾ പുതിയ സൃഷ്ടിയായിരിക്കുകയാണ്. ഈ പുതിയ സൃഷ്ടിയാണ് Take the word of God. ക്രിസ്തുവിലായിരിക്കുന്ന പുതിയ സൃഷ്ടിയാണ്. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah.
Hallelujah, hallelujah,
hallelujah.
യേശുവേ നന്ദി,
hallelujah, hallelujah, hallelujah,
യേശു സ്തോത്രം.
യേശുവേ ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
hallelujah,
ആരാധന, ആരാധന.
ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah.
യേശു സ്തോത്രം, യേശു.
2 കൊറിന്തോസ് 5:17.
1 കൊരിന്ത്യർ 5:17 വായിച്ചോളൂ.
ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ
ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ
ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ പുതിയ
പുതിയ സൃഷ്ടിയാണ്,
പുതിയ സൃഷ്ടിയാണ്,
സൃഷ്ടിയാണ്,
പഴയത് കടന്നുപോയി,
പഴയത് കടന്നുപോയി,
പഴയത് കടന്നുപോയി,
ഇതാ പുതിയത് വന്നു കഴിഞ്ഞു.
ഇതാ പുതിയത് വന്നു കഴിഞ്ഞു.
ഇതാ പുതിയത് വന്നു കഴിഞ്ഞു.
അപ്പൊ ക്രിസ്തുവിലായിരിക്കുന്ന ആൾക്കാരാണ് പുതിയ സൃഷ്ടിയാണ്. അവരുടെ അവകാശം ഓഹരിയും എന്താണ്? അവരെ സകല തലമുറകളും ഭാഗ്യവതി എന്ന്. അമ്മ മാത്രമല്ല, ആരെല്ലാം ക്രിസ്തുവിലായിരിക്കുന്നുവോ, ആരെല്ലാം ക്രിസ്തുവിൻ്റെ വചനത്തിന് അനുപേക്ഷമായി ജീവിക്കുന്നുവോ, അവരെ എല്ലാം ദൈവം സകല തലമുറകളും ഭാഗ്യവതി ഭാഗ്യവാനെന്ന് പ്രകീർത്തിക്കും. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah,
hallelujah,
hallelujah.
Hallelujah,
hallelujah, hallelujah, hallelujah.
തലമുറകൾ തോറും,
hallelujah,
hallelujah.
തലമുറകൾ തോറും ശ്രദ്ധിക്കട്ടെ.
hallelujah, hallelujah.
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാം, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാ.
തലമുറകൾ തോറും സ്വരത്തിൽ സന്തോഷം.
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാം, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാം, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നുരമ്മേ.
അതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടതാണ് ഈ അമ്മയുടെ ഭാഗ്യം തലമുറകൾ തോറും നിത്യത വരെ അമ്മ ഭാഗ്യവതിയാണ്.
ഈ അമ്മ പറയുന്ന ഒരു സ്പിരിച്വാലിറ്റി ഉണ്ട്. എന്താണ് അമ്മ പറയുന്ന സ്പിരിച്വാലിറ്റി? ആത്മാവിൽ ദാരിദ്ര്യമുള്ളവരെ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ ദൈവരാജ്യം അവിടേതാകുന്നു. മലയിലെ പ്രസംഗമാണ് സംഭവം. പക്ഷേ ഈ മലയിലെ പ്രസംഗത്തിൻ്റെ വചനം മാംസം ധരിച്ച രൂപമാണ് പരിശുദ്ധ അമ്മ. മലയിലെ പ്രസംഗമാണ് 5:3 വരണത് അല്ലേ? എന്താ പറയണത്? ഈശോ പറഞ്ഞ ആദ്യം ആത്മാവിൽ പറഞ്ഞ്
ആത്മാവിൽ ദാരിദ്ര്യമുള്ളവർ ഭാഗ്യവാന്മാർ.
ദാരിദ്ര്യമുള്ളവർ ഭാഗ്യവാന്മാർ. അപ്പം ശരീരത്തിൻ്റെ സമ്പത്ത് എന്താ നമുക്കറിയാം. പൊന്ന് അല്ലേ, പറമ്പ് എല്ലാം ശരീരത്തിൻ്റെ സമ്പത്താണ്. ആത്മാവിൻ്റെ സമ്പത്ത് എന്താണ്? ദൈവമാണ് ആത്മാവിൻ്റെ സമ്പത്ത്. ദൈവമാണ് എനിക്കില്ലല്ലോ, ദൈവം എനിക്കില്ലല്ലോ, ദൈവം എനിക്കില്ലല്ലോ എന്ന് എന്തെല്ലാം കിട്ടിയാലും നേടിയാലും ജോലി കിട്ടിയാലും അതുപോലെ തന്നെ നീ വിചാരിക്കുന്ന എല്ലാം നടന്നാലും പക്ഷേ ദൈവത്തിനെക്കുറിച്ച് നിനക്ക് ദൈവമില്ലല്ലോ, ദൈവമാണ് ഏറ്റവും വലുത്, എൻ്റെ ജോലിയേക്കാൾ വലുത്, എൻ്റെ വീടിനേക്കാൾ വലുത്, അതുപോലെ എൻ്റെ ജീവിത സാഹചര്യങ്ങളെക്കാൾ വലുത് ദൈവമാണെന്ന് തോന്നുമ്പോഴാണ് ഈ ആത്മാവിൽ ദാരിദ്ര്യം ഉണ്ടാകുന്നത്. മനസ്സിലായ? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ശരീരത്തിൻ്റെ ദാരിദ്ര്യം മാറ്റാനാണ് ദൈവത്തിൽ നമ്മൾ അത് അറിവില്ലായ്മ കൊണ്ട് തന്നെയാണ് ശരീരത്തിൻ്റെ ദാരിദ്ര്യം, വീട്, ജോലി, വിവാഹം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ ഉടമ്പടി ചെയ്യണത്. പക്ഷേ ഈ വിഷയത്തിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദൈവത്തിൻ്റെ ഈ ഈശോ അമ്മയെ സകല തലമുറകളും ഭാഗ്യവതി കീർത്തിക്കുമ്പോൾ അത് തന്നെയാണ് ക്രിസ്തു പറയണത്. എങ്ങനെയാണ്? അമ്മയെ മാത്രമല്ല, ആരെല്ലാം ക്രിസ്തുവിനെ സ്വീകരിക്കുന്നുവോ അവരെല്ലാം തലമുറകൾ തോറും അവർ ഭാഗ്യവതിയാകും. അതായത് ജന്മജന്മാന്തരങ്ങളും ഈ ജന്മത്തിൻ്റെ അപ്പുറത്തേക്കും നമ്മൾ ദൈവം ഭാഗ്യവാൻ. കാര്യം ദൈവം ഭാഗ്യവാനെന്ന് വിളിക്കുന്നവനാണല്ലോ ഭാഗ്യവാൻ. അതല്ലേ നമ്മൾ 32-ാം സങ്കീർത്തനം 2-ൽ കണ്ടത്, ദൈവം ഭാഗ്യവാനെന്ന് വിളിക്കുന്നവനാണ് ഭാഗ്യവാൻ. ദൈവം കുറ്റം ആരോപിക്കാത്തവനാണ് ഭാഗ്യവാൻ. ദൈവം കുറ്റം ആരോപിക്കാതിരിക്കുമ്പോഴേ നമുക്കറിയാമല്ലോ, എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉടമ്പടി പ്രൊമോട്ട് ചെയ്യുന്നത് ഒരു പക്കാ മരിയ സ്പിരിച്വാലിറ്റിയാണ്. മരിയ സ്പിരിച്വാലിറ്റി ചെയ്യാൻ വേണ്ടത് വചനം മാംസമായതും വചനം മാംസമാക്കിയതും വചനത്തെ വയറ്റിലിട്ട് വളർത്തിയതും വചനത്തെ വീട്ടിൽ നിർത്തി വളർത്തിയതും വചനത്തെ ലോകത്തിനെ ഏൽപ്പിച്ചതും എല്ലാം അമ്മ എന്ന് പറയുന്ന വലിയ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അമ്മയുടെ സ്പിരിച്വാലിറ്റി, യേശുവിനെ സ്വീകരിക്കാനുള്ള ഒരു ആധ്യാത്മികതയുണ്ട്. യേശുവിനെ വയറ്റിലിട്ട് വളർത്താൻ അതിനുള്ള പേയ്മെൻ്റ് എല്ലാം കൊടുത്താണ് അമ്മ. നമ്മൾ ഔസേപ്പിതാവ് സ്വന്തം ഭർത്താവ് വരെ ഉപേക്ഷിക്കുമെന്ന് കണ്ടപ്പോഴും ആ പേയ്മെൻറ്റ് കൊടുക്കുന്നതിൽ യാതൊരുവിധ കോംപ്രമൈസ് അമ്മ ചെയ്തില്ല. വീട്ടിൽ കുറച്ച് അസ്വസ്ഥതയൊക്കെ ഉണ്ടായ സമയത്ത് അമ്മ അവിടുന്ന് എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ പോയി. എന്നാൽ എല്ലാ കാര്യങ്ങളും പ്രാർത്ഥനയിലായാലും ചില സമയത്ത് വചനത്തിൻ്റെ കൂടെ സ്വീകരിക്കുമ്പോൾ ഒറ്റക്ക് നടക്കേണ്ടി വരുമെന്നാണ് അമ്മ നമുക്ക് തരുന്നൊരു പാഠം. എലിസബത്തിനെ സ്വീകരിക്കാൻ പോയത് ബന്ധുക്കളെ സ്വന്തപ്പെട്ടവരല്ല, ഒറ്റക്കാണ് പോയത്. ക്രിസ്തുവിനെ സ്വീകരിക്കുന്നവർ ഇപ്പോഴേ ഇന്നല്ലെങ്കിൽ നാളെ അവർ ഏതെങ്കിലും സമയത്ത് ഒറ്റക്ക് നടക്കേണ്ടി വരും. അവരുടെ വിശ്വാസം, അവരുടെ ജീവിതം മറ്റുള്ളവർക്ക്, നിങ്ങളുടെ ആൻറ്റിമാർക്കോ അങ്ങളമാർക്കോ അയൽവാസികൾക്കോ മനസ്സിലാകണമെന്നില്ല. മറ്റുള്ളവരുടെ എല്ലാവരുടെയും സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് you cannot live in Christ as a Christian. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റ് അംഗീകാരം വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു ക്രിസ്ത്യാനിയായിട്ട് തുടരാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് തന്നെ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, വിശ്വാസത്തോടെ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാഷ്വാലിറ്റിയിലും ഉണ്ടാവും. ചില സമയത്ത് നമ്മൾ ഒറ്റപ്പെടും അമ്മയെപ്പോലെ. അപ്പോഴും ഏത് സമയത്തും നീ തയ്യാറായിരിക്കണം. എന്തിന് തയ്യാറായിരിക്കണം? ഹൃദയത്തെ സംഗ്രഹിക്കാൻ. ഹൃദയത്തെ സംഗ്രഹിക്കുക. ഞാൻ എന്നും അമ്മയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വന്നിരിക്കുന്ന മുഴുവനും ഹൃദയത്തെ സംഗ്രഹിക്കണം. അതാണ് ഏറ്റവും ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു മരിയൻ വേർഡിലെ എല്ലാ ഒത്തിരി വചനങ്ങൾ എന്നെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വചനം വേടും വചനത്തിൻ്റെ മറിയത്തിൻ്റെ മരിയൻ വേർഡെന്ന് പറയണത് ഹൃദയത്തെ സംഗ്രഹിക്കുകയാണ്. ഈ നമ്മുടെ ആത്മക്കരുത്ത് നമ്മൾ പ്രാപിക്കണത് ഹൃദയത്തെ സംഗ്രഹിച്ചാണ്. എന്താണ് ഹൃദയത്തെ സംഗ്രഹിക്കണമെന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് നമ്മുടെ ജീവിതത്തിൽ ചില ഷിഫ്റ്റിങ് നടക്കണമെന്ന് വിചാരിച്ചോ. നമ്മുടെ ജീവിതത്തിൽ ഇപ്പം നിങ്ങൾ ഉടമ്പടി എടുത്തവരാണ്. നിങ്ങളുടെ ഇപ്പോൾ ഏജൻറ്റ് ഒരു ഡേറ്റ് പറയും. ഏജൻറ്റുമാർ ഡേറ്റ് പറഞ്ഞപ്പോൾ നിങ്ങളുടെ പ്രഷറും ഏജൻറ്റ് പറഞ്ഞ ഡേറ്റും തമ്മിൽ അല്ലേ കണക്റ്റഡ് ആയിരിക്കണത്. ഏജൻറ്റ് പറഞ്ഞ ഡേറ്റിന് സംഭവം നടക്കാതെ വരുമ്പോൾ നിങ്ങൾക്ക് പ്രഷർ കൂടും, അതല്ലേ? അപ്പോൾ നിങ്ങളോട് പച്ചത്തിരി നിര തിരി കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് പിന്നെയും പ്രഷറിൽ പ്രാർത്ഥിക്കും. ഇത് മുഴുവനായിട്ട് നിങ്ങളെ ക്രിസ്തുവിന് വിട്ടുകൊടുക്കണം. മനസ്സിലായോ? ആരുടെയും വാക്കിൽ അമിതമായി വിശ്വസിച്ചിട്ട് ഒരു കഥയുമില്ല. ദൈവത്തിൻ്റെ വാക്കിൽ മാത്രമേ നമുക്ക് അമിതമായി വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ, മറ്റുള്ള വാക്കിൽ. അതുകൊണ്ട് ആദ്യമേ തന്നെ കുറച്ച് ഇളച്ച് കൂട്ടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ആദ്യമേ തന്നെ ഇളച്ച് കൂട്ടണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവിനെ നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രഷർ കുറക്കണമെങ്കിൽ മറ്റുള്ളവരുടെ ഡേറ്റുകൾ അവർ പറയുന്ന അഷ്വറൻസിൽ ഓവറായിട്ട് നമ്മൾ ആശ്രയം വെക്കരുത്. അത് ചിലപ്പോൾ നടക്കാം. ചിലപ്പോൾ കടക്കാർ 10 ലക്ഷം രൂപ അല്ലെങ്കിൽ 5 ലക്ഷം രൂപ നിനക്ക് ഇന്ന ദിവസം തരാമെന്ന് പറഞ്ഞു, നീ അത് തരുവോ? തന്നില്ലേ? തരുവോ? തന്നില്ലേ? എന്ത് ചെയ്യും? അങ്ങനെയൊക്കെ ഇരുന്ന് ചിലപ്പോൾ തന്നില്ലെന്ന് വരും, ചിലപ്പോൾ തരും. പക്ഷേ ഇതിൻ്റെ അകത്തെല്ലാം നിൻ്റെ ഒരിക്കലും ആലോചനകളും എപ്പോഴും നിൻ്റെ ധാരണകളും അതുപോലെ തന്നെ നിൻ്റെ സ്വസ്ഥതകളുമെല്ലാം മനുഷ്യന്മാരുടെ വാക്കിലിങ്ങനെ വിശ്വസിച്ചുകൊണ്ടാണ്. ഇത് റീഫോർമാറ്റ് ചെയ്യേണ്ടി വരും. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ ഒരു ആശ്വാസവും
എൻ്റെ ഒരു ആശ്വാസവും
മനുഷ്യന്മാരുടെ വാക്കിലെ
മനുഷ്യന്മാരുടെ വാക്കില് വിശ്വസിക്കാതിരിക്കാനും
വിശ്വസിക്കാതിരിക്കാനും നിന്നിൽ ആശ്രയിക്കാനും
നിന്നിൽ ആശ്രയിക്കുവാനും
എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
ഈ മരുയാത്രയത്
ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.